Social media ഒരാളെ ഇല്ലാതാക്കുവാനാണോ? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ അധ്യാപകനോടുള്ള അധിക്ഷേപവും ക്രൂരമായിട്ടുള്ള സംസാരവും നാം ഓരോരുത്തരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതിനു മുൻപ് ആ വർത്തമാനങ്ങളെല്ലാം ആ കുട്ടിയും തന്റെ അധ്യാപകനും ക്ലാസ്സിലുള്ളവരും മാത്രമായിരുന്നു അറിഞ്ഞതെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ലോകം മുഴുവൻ അതറിഞ്ഞു. ഇതിന് പിറകിൽ, ആ കുട്ടിയുടെ പെരുമാറ്റത്തിന് പിറകിൽ ആരാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു കുട്ടി വളരുന്നത് തന്റെ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും വർത്തമാനവും പ്രസംഗങ്ങളും ചർച്ചകളും അവരുടെ പ്രവർത്തികളും എല്ലാം കണ്ട് മാതൃകയാക്കിയാണ്. തന്റെ ചുറ്റുപാട് എങ്ങനെയാണോ ഉള്ളത് അതുപോലെയായിരിക്കും തന്റെ സ്വഭാവവും. നമ്മൾ ഒരു കാര്യം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പണ്ട് കാലങ്ങളിൽ സിനിമകൾ മുതിർന്നവർ മാത്രമായിരുന്നു കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അവരവരുടെ വീടുകളിൽ നിന്ന് കുട്ടികൾ അവരവരുടെ മൊബൈൽ ഫോണുകളിൽ സിനിമ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും എത്തി നിൽക്കുന്നു. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കണം, സിനിമകളിൽ നിന്ന് ഉൾക്കൊള്ളുവാനുള്ള ഗുണം, ഉൾക്കൊള്ളുവാനുള്ള പാഠം, സന്ദേശം എന്താണുള്ളത്? ഒരു വ്യക്തിയെ എങ്ങനെ വിദഗ്ധമായി കൊല്ലാം, എങ്ങനെ കളവുകൾ നടത്താം, എങ്ങനെ മോഷണങ്ങൾ നടത്താം, മദ്യവും മയക്കുമരുന്നും എങ്ങനെ ഉപയോഗിക്കാം, ധൈര്യത്തിനായി ഹീറോയിസം കാണിക്കുവാനായും ആളുകൾ ലഹരി ഉപയോഗിക്കുന്നതും ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങളാണ് പല സിനിമകളിലൂടെയും പ്രചരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കാണുന്ന ഒരു കുട്ടിയുടെ മനസ്സിൽ അതൊരു മുളയുണ്ടാക്കുന്നു. അങ്ങനെ ആ കുട്ടി വലുതാകുമ്പോൾ അതൊരു വലിയ വൃക്ഷമായി മാറുന്നു. ആ കുട്ടി ഈ കാര്യങ്ങളെല്ലാം പുറത്തെടുക്കുന്നു. അവനും ഭാവിയിൽ ഒരു ക്രൂരനും കൊലയാളിയും കളവ് ചെയ്യുന്നവനുമായി തീരുന്നു. ഇതെല്ലാം അവൻ അറിയാതെ തന്നെ അവന്റെ മനസ്സിനെ സ്വാധീനിക്കുന്നു. ഒരു കുറ്റം ചെയ്താൽ അതിനെ എങ്ങനെ അതിവിദഗ്ധമായി മറച്ചുവെക്കാമെന്ന് സിനിമകളിലും സീരിയലുകളിലുമുള്ള രംഗങ്ങൾ കണ്ടുകൊണ്ടാണ് ഇന്ന് കുട്ടികൾ ഉറങ്ങുന്നത് പോലും. നാം ഒരു കാര്യം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു കുട്ടിയും പ്രത്യേക സ്വഭാവ വിശേഷണതകളോടെയല്ല ഈ ഭൂമിയിൽ ജനിക്കുന്നത്. എല്ലാവരും തുല്യരായാണ് ജനിക്കുന്നത്. പക്ഷേ ഒരു കുട്ടിയുടെ സ്വഭാവം എന്തായിരിക്കണം, അവൻ എങ്ങനെയുള്ളവനായിരിക്കണം, അവൻ ഭാവിയിൽ ആരായി തീരണം എന്നുള്ള തീരുമാനിക്കുന്നത് ഭൂരിഭാഗവും അവന്റെ മാതാപിതാക്കളിൽ നിന്നും അവന്റെ അധ്യാപകരിൽ നിന്നും വിദ്യാലയത്തിൽ നിന്നും അവൻ നേടിയെടുക്കുന്ന അറിവിൽ നിന്നും തന്റെ ചുറ്റുപാടിൽ നിന്നും കാണുന്ന കാഴ്ചകളിൽ നിന്നും കേൾക്കുന്ന കാര്യങ്ങളിൽ നിന്നുമാണ്. അതുകൊണ്ട് ഒരു കുട്ടിയുടെ ചുറ്റുപാടുകൾ എങ്ങനെയാണോ അങ്ങനെയായിത്തീരും ആ കുട്ടിയും. ഇതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? ഒരു കുട്ടി വയലന്റ് ആകുവാനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുവാനും കാരണക്കാർ മുതിർന്നവർ തന്നെയായ ചില മൂഢന്മാരാണ്. അവരാണ് അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, അവർക്ക് പണമുണ്ടാക്കുവാൻ വേണ്ടി നമ്മുടെ നാടിന്റെ ഭാവിയാകേണ്ട വിദ്യാർത്ഥികളെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുത്തി നശിപ്പിച്ചു കളയുന്നത്. ഇത്തരത്തിലുള്ളവരെ തൊട്ടാണ് നമ്മുടെ സമൂഹം സൂക്ഷിക്കേണ്ടതും ഇത്തരത്തിലുള്ളവരെയാണ് നമ്മുടെ സമൂഹം ഒറ്റപ്പെടുത്തേണ്ടതും. എന്തായാലും ആ വിദ്യാർത്ഥി മാപ്പ് പറഞ്ഞെന്നും അവനെ ചേർത്ത് പിടിക്കുവാൻ പി ടി എ തയ്യാറായെന്നും കേൾക്കാൻ ഞാൻ ഇടയായി.
അവനെ ചേർത്ത് പിടിക്കുവാൻ തയ്യാറായ പാരന്റ്സ് ടീച്ചർ അസോസിയേഷന് ഞാൻ നന്ദി പറയുന്നു. ഈ വാർത്ത കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ജപ്പാനിലെ വളരെ പ്രശസ്തമായ കിൻസുക്കി സമ്പ്രദായമാണ്. അതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? പണ്ട് കാലങ്ങളിലും ഇപ്പോഴും നമ്മുടെ നാട്ടുകളിൽ നടന്നു വരുന്നത് പൊട്ടിയ പാത്രങ്ങൾ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുക എന്നുള്ളതാണ്. പക്ഷേ ജപ്പാനിൽ അവർ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയുമോ? പൊട്ടിയ പാത്രങ്ങൾ സ്വർണ്ണത്തരി ഉപയോഗിച്ച പശ കൊണ്ട് ഒട്ടിച്ച് പഴയതുപോലെ അതിമനോഹരമാക്കി തീർക്കുന്നു. സ്വർണ്ണത്തരി അടങ്ങിയ പശയായതിനാൽ അതിന്റെ മൂല്യവും കൂടുന്നു. ഇതുപോലെയായിരിക്കണം നമ്മുടെ കുടുംബ ബന്ധവും സാമൂഹ്യ ബന്ധവും.